ഇന്ന് പൂരിക്ക് പറ്റിയ ഒരു കിഴങ്ങ് മസാല ഉണ്ടാക്കാം. കിഴങ്ങ് മഞ്ഞളും ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചിരിക്കുക. ഒരു 4 വിസിൽ കേൾക്കുന്നിടം വരെ വേവിക്കാം. കിഴങ്ങ് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. കുറച്ച് വെളിച്ചെണ്ണ പാനിൽ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ ഉഴുന്ന്. ഉഴുന്നിന്റെ കളർ മാറി. ഇനി ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും 2 സവാള അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. രണ്ടായിട്ട് കട്ട് ചെയ്ത 4 പച്ചമുളക് അതുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതിലാകെ ചേർക്കുന്ന മസാല ഈ പെരിഞ്ജീരകം മാത്രമാണ്. പെരിഞ്ജീരകമൊക്കെ മൊരിഞ്ഞ് നല്ല മണം വരുന്നുണ്ട്. ഇനി കിഴങ്ങ്, നേരത്തെ വേവിച്ച് വെച്ച കിഴങ്ങ് ഒന്ന് ഉടച്ചത് ചേർക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി സെർവ് ചെയ്യാം. പൂരിയും കിഴങ്ങ് മസാലയും നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.